ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാലാവസ്ഥ, അതായത് റീസെൻ്റ് ആയിട്ടുള്ള നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് വീട്ടിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു കണ്ടീഷനാണല്ലേ, മഴ കാരണം. അപ്പോൾ നമ്മൾ മഴ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഹെയർ കെയറിൽ മഴ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതായത് നമ്മൾ മഴ സമയത്ത് hair serum, hair pack, hair mask ഇവയൊക്കെ ഒഴിവാക്കുന്നത് നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. എന്ന് പറയുമ്പോൾ നമ്മുടെ മഴ സമയത്ത് മുടി സംരക്ഷണം വേണ്ട എന്നല്ല, ഹെയർ കെയർ വേണ്ട എന്നല്ല, അതിന് കുറച്ച് ടിപ്സ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞു തരാവേ. അപ്പോൾ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അതായത് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തന്നെ കാണണം കേട്ടോ. സാധാരണ നമ്മൾ വേനൽ സമയത്തൊക്കെ ചെയ്യുന്ന അതേ ഹെയർ കെയർ രീതി നമുക്ക് മഴ സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതായത് ഹെയർ പാക്കും ഹെയർ മാസ്കും ഹെയർ സിറം ഇതെല്ലാം നമ്മുടെ മുടിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ തണുപ്പ് കാരണം ജലദോഷവും ചുമയും മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യണം. പക്ഷേ അവോയ്ഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ മുട്ട, അതുപോലെ തന്നെ ഉലുവ, പച്ചക്കറികൾ, നമുക്ക് നമ്മുടെ മുടിയുടെ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ കഴിക്കേണ്ടതാണ്. ദിവസം ഓരോ മുട്ട, അതുപോലെ തന്നെ ഓരോ നെല്ലിക്ക, വലിയൊരു നെല്ലിക്ക, അതുപോലെ തന്നെ മധുരക്കിഴങ്ങ്, പിന്നെ പച്ചക്കറികൾ, അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ടാക്കുന്നത്, മുരിങ്ങയില ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്, അതുപോലെ തന്നെ ബീട്രൂട്ട് ജ്യൂസ്. ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ വെറും വയറ്റിൽ ഉലുവ വെള്ളം കുടിക്കുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുകയെ. ഉലുവ നമ്മൾ തലേദിവസം കുതിരാൻ വേണ്ടിയിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം അല്ല എങ്കിൽ 2 ഗ്ലാസ് വെള്ളമായിട്ട് നമുക്കത് കുടിക്കാവുന്നതാണ്. അത് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ മുടി നല്ല നീളവും കട്ടിയുള്ളവരാണെങ്കിൽ, മുടി ഉണങ്ങാൻ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ നമ്മൾ രാവിലെ മുടി നനച്ചതിന് ശേഷം, കഴുകിയതിന് ശേഷം നല്ല രീതിയിൽ ഉണക്കിയതിന് ശേഷം മാത്രം കിടക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് രാവിലെ കുളിച്ചാൽ മാത്രമേ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ നല്ല രീതിയിൽ മുടി ഉണങ്ങി കിട്ടുള്ളൂ. അങ്ങനെയുള്ളവർ രാവിലെ കുളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതത്രയും ഞാൻ പറഞ്ഞത് നമ്മുടെ കാലാവസ്ഥ നല്ല മഴയായത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നത് നമ്മുടെ മുട്ടയുടെ വെള്ളയാണോ മഞ്ഞയാണോ നമ്മുടെ ഹെയറിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതെന്നൊരു സംശയം എല്ലാവർക്കും കാണുമല്ലേ. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പല തരത്തിൽ പല രീതിയിലൊക്കെ ആൾക്കാർ ഹെയർ മാസ്കും ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ? അതിൽ മിക്ക ഹെയർ പാക്കിലും ഹെയർ മാസ്കിലുമുള്ള ഒരു മെയിൻ ഐറ്റമാണ് നമ്മുടെ മുട്ട. മുട്ട എന്ന് പറയുമ്പോൾ നമ്മുടെ നാടൻ മുട്ട, വെള്ളക്കോഴി മുട്ട അങ്ങനെയൊക്കെ പറയാം കേട്ടോ. അല്ലാതെ നമ്മുടെ ചൈനക്കാർ ഉണ്ടാക്കും പോലത്തെ ആർട്ടിഫിഷ്യൽ മുട്ടയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മുട്ടയുടെ വെള്ളയാണോ മഞ്ഞയാണോ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതെന്ന് 100-ൽ 95% ആൾക്കാർക്കുള്ള സംശയമാണ്. എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും. ഞാൻ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കോ ഹെയർ മാസ്കോ ചെയ്യുകയാണെങ്കിൽ രണ്ടും മുട്ടയുടെ മഞ്ഞയും വെള്ളയും എടുക്കും കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോൾ അത് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതായത് നിങ്ങൾക്കത് നിങ്ങളുടെ മുടിക്കത് സ്യൂട്ടാകണമെന്നില്ല. കാരണം നിങ്ങളുടെ മുടിയുടെ ഘടനയനുസരിച്ചിട്ടാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയാണോ മഞ്ഞയാണോ എടുക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. ചില വീഡിയോസിലൊക്കെ പറയും നിങ്ങൾ മുട്ടയുടെ വെള്ള മാത്രം ചേർത്താൽ മതി. ചില വീഡിയോസിൽ പറയും നിങ്ങൾ മുട്ടയുടെ മഞ്ഞ മാത്രം ചേർത്താൽ മതി. കുറേ വീഡിയോസിൽ പറയും നിങ്ങൾ മുട്ടയുടെ മഞ്ഞയും വെള്ളയും ചേർക്കുന്നത് നല്ലതായിരിക്കും. കുറച്ച് വീഡിയോസിൽ പറയും സ്മെല്ല് കാരണം നമ്മുടെ മുട്ടയുടെ വെള്ള മാത്രം എടുത്താൽ മതി എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ മഞ്ഞയിലും വെള്ളയിലും ഒരേ ഗുണങ്ങളാണുള്ളത് കേട്ടോ. മുട്ടയുടെ മഞ്ഞ ഉപയോഗിച്ചാലും വെള്ള ഉപയോഗിച്ചാലും നമുക്ക് ഒരേ എഫക്റ്റ് തന്നെ കിട്ടും. പക്ഷേ മഞ്ഞ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ സ്മെല്ല് കാണാം. ആ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ഒരു 2-3 തുള്ളി നാരങ്ങ നീരോ അല്ലെങ്കിൽ കുറച്ച് തൈരോ ഒക്കെ ആഡ് ചെയ്ത് നമുക്ക് ആ സ്മെല്ല് മാറ്റിക്കളയാവുന്നതാണ്. സാധാരണ നമ്മുടെ ഹെയർ ഒരു നോർമൽ ഹെയർ ആണെങ്കിൽ നമുക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒരുപോലെ ചേർക്കാം കേട്ടോ. നേരെ മറിച്ച് നമ്മുടെ മുടി ഡ്രൈ ഹെയർ ആണെങ്കിൽ നമ്മൾ മുട്ടയുടെ മഞ്ഞ മാത്രം ചേർക്കുന്നതായിരിക്കും നല്ലതെന്നാണ് പറയുന്നത് കേട്ടോ, പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ മുട്ടയുടെ മഞ്ഞയിലുള്ള സൾഫർ കണ്ടൻറ്റ് നമ്മുടെ മുടിയുടെ ഡാമേജൊക്കെ മാറ്റി മുടി നല്ല ഹെൽത്തിയിലിരിക്കാനും അതുപോലെ തന്നെ മുടി നല്ല തിളക്കത്തിലിരിക്കാനും നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്തിനും, അതായത് മുടി വേരുകളെ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനും നമ്മുടെ മുട്ടയുടെ മഞ്ഞ സഹായിക്കുവേ. അല്ല നമ്മുടെ മുട്ടയുടെ വെള്ളയാണ് ചേർക്കുന്നതെങ്കിൽ അതിൽ സോഡിയം, പൊട്ടാസ്യം അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ നമ്മുടെ മുട്ടയുടെ വെള്ളയിൽ. ഇതൊക്കെ നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. മുട്ടയുടെ വെള്ള എന്ന് പറയുന്നത് മുടി നല്ല തിളക്കത്തിൽ നിലനിർത്താനും അതുപോലെ തന്നെ മുടിക്ക് ഉള്ളു വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഐറ്റമാണ് നമ്മുടെ മുട്ടയുടെ വെള്ള കേട്ടോ. എന്ന് വിചാരിച്ച് മുട്ടയുടെ മഞ്ഞയിൽ ഈ പറഞ്ഞ ഗുണങ്ങളില്ല എന്നല്ല. മുട്ടയുടെ മഞ്ഞയായാലും നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാനും മുടി നല്ല ഉള്ളു വയ്ക്കാനും സഹായിക്കും. കൊഴിഞ്ഞു പോയ മുടികളൊക്കെ കിളിർത്ത് വരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യേ. അതുപോലെ തന്നെ മുട്ടയിൽ പ്രോട്ടീന്, ബയോട്ടിൻ എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് പ്രധാനപ്പെട്ട ഐറ്റംസാണ്. ഇതൊക്കെ നമ്മുടെ മുടിയുടെ എന്താ പറയുക, വേരിൽ നിന്ന് മുടിയുടെ അറ്റം വരെ നമ്മളുടെ മുടിയെ നല്ല രീതിയിൽ സ്ട്രെങ്തൻഡ് ആയിട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഐറ്റംസാണ് നമ്മുടെ മുട്ട. നമ്മുടെ ശിരോചർമ്മത്തെ ശക്തിപ്പെടുത്താനും മുടി പൊട്ടുന്നത് തടയാനും അതുവഴി നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും കേട്ടോ. നമ്മൾ മുട്ട തലയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഹെയർ കെയർ ചെയ്യുമ്പോൾ നിങ്ങൾ വേറെ ഒന്നും ചെയ്തില്ല എങ്കിൽ ഈ മുട്ട ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വേറെ ഹെയർ പാക്കിലോ ഹെയർ മാസ്കിലോ ഒന്നും നിങ്ങൾ ചേർത്തില്ല എങ്കിലും വെറും നമ്മുടെ മുട്ട മാത്രം ആയിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മുട്ടയുടെ വെള്ളം ഉപയോഗിക്കുന്നവർക്ക് മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ട് നല്ല രീതിയിൽ അതിനെ ബീറ്റ് ചെയ്തിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കാൽപ്പിലും മുടി ഇഴകളിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ല എങ്കിൽ നമ്മുടെ മഞ്ഞയാണ് എടുക്കുന്നതെങ്കിൽ മഞ്ഞ മാത്രമായിട്ട് നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, മുട്ട അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു വല്ലാത്ത സ്മെല്ലാണ്. അതായത് എന്താ ചീഞ്ഞ മുട്ടയുടെ സ്മെല്ല് ചെറുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതെല്ലാവർക്കും പിടിക്കണമെന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് നാരങ്ങ നീരോ തൈരോ ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്കത് മാറ്റാവുന്നതാണ്. അല്ല എങ്കിൽ നമ്മൾ മാസ്കുകളിലൊക്കെ ആഡ് ചെയ്തിട്ടാണ് നമുക്ക് തേക്കുന്നതെങ്കിൽ ഇതിൻ്റെ നമ്മുടെ സ്മെല്ലിൻ്റെ ഒരു അളവ് കുറഞ്ഞിരിക്കും. അതുപോലെ തന്നെ നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ, അതായത് മുട്ട തലയിൽ അപ്ലൈ ചെയ്യുന്ന ദിവസം നമ്മൾ ഷാമ്പു ഉപയോഗിച്ച് കഴുകേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. ഷാമ്പു എടുക്കുമ്പോൾ നമ്മുടെ സൾഫേറ്റ് ചെയ്ത ഷാമ്പൂസ്, അതായത് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഷാമ്പൂസ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആഴ്ചയിൽ, ചില ആൾക്കാർ ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പു ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കൽ ഷാമ്പു ചെയ്യുന്നവരായിരിക്കാം. നിങ്ങൾ എപ്പോഴാണോ ഷാമ്പു ചെയ്യുന്നത് ആ ദിവസം നോക്കി നമ്മൾ ഹെയർ ഓയിലും അതുപോലെ തന്നെ നമ്മുടെ മുട്ട മാസ്കും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അത് കഴുകിക്കളയാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് വേറൊരു ദിവസം ഷാമ്പു എടുക്കേണ്ട ആവശ്യമില്ല. ഈ നമ്മൾ ഹെയർ നല്ല ഡീപ്പ് ഹെയർ ഓയിൽ ചെയ്യുന്ന ദിവസം നമ്മൾ ഷാമ്പു ഉപയോഗിക്കേണ്ടി വരും. അതുപോലെ തന്നെ മുട്ട ഉപയോഗിക്കുന്ന സമയത്തും നമുക്ക് നമ്മുടെ ഷാമ്പൂസ് ഉപയോഗിക്കേണ്ടി വരും. ആ സമയം അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഷാമ്പു എന്നാണ് ചെയ്യുന്നത് ആ ദിവസം ഒന്ന് hair oil, deep hair oil ചെയ്യുക, അല്ല എങ്കിൽ നമ്മൾ മുട്ട അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ മറക്കാതിരിക്കുക, നമ്മൾ നേരത്തെ വീഡിയോ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞത് വേനൽ സമയത്ത് ചെയ്യുന്നത് പോലെ ഹെയർ കെയർ നമുക്ക് മഴ സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അതായത് വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് കഴിച്ചാൽ മാത്രമേ നമ്മുടെ മുടിയുടെ ആരോഗ്യം നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയുള്ളൂ. ഈ ജലദോഷമൊന്നും അത്ര പ്രശ്നമില്ലാത്തവർക്ക് നമുക്ക് ഹെയർ പാക്കോ ഹെയർ മാസ്കോ നമ്മൾ സാധാരണ എന്ന് ഉപയോഗിക്കുന്നത് പോലെ റെഗുലറായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ദിവസം ഓരോ മുട്ടയും ഓരോ നെല്ലിക്കയും കഴിച്ചിട്ട് ഹെയർ കെയർ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.